Kurumbalangode ഭീതി പരത്തുന്ന കാട്ടുകൊമ്പനെ ഉൾക്കാട്ടിലേക്ക് തുരത്തുന്നതിനായി വനംവകുപ്പ് പോലീസിന്റെ സഹായത്തോടെ ഡ്രോൺ പറത്തി പരിശോധന തുടങ്ങി. നാട്ടിലിറങ്ങി പരാക്രമം നടത്തുന്ന വന്യമൃഗത്തിന്റെ സാന്നിധ്യം മനസ്സിലാക്കുവാൻ വനം വകുപ്പ് ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന നടത്തുന്നത് ജില്ലയിൽ തന്നെ ആദ്യമായാണ്.
ഏറമ്പാടം ഭാഗത്ത് രണ്ടു ദിവസമായിട്ട് കാട്ടാന നമ്മുടെ ഈ കാടിനകത്തുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് കാട്ടാന തുരത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് രാവിലെ നമ്മൾ പരിശോധിക്കുകയുണ്ടായി. കാടിനകത്ത് മൊത്തം നമ്മുടെ ഫോറസ്റ്റിന്റെ സ്റ്റാഫ് എല്ലാം ചേർന്ന് ഏഹ് നല്ല രീതിയിൽ പരിശോധന നടത്തി. അത് ഇവിടുന്ന് മാറിപ്പോയിട്ടുണ്ട് എന്നുള്ളതാണ് സൂചന ലഭിച്ച്. ഇനി അത് സ്ഥിരീകരിക്കാനായിട്ട് നമ്മൾ പോലീസ് ഡിപ്പാർട്ട്മെന്റ് സഹായം തേടി അതിന്റെ ഡ്രോണ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ വെച്ച് നമ്മൾ ഇന്ന് ഏഹ് നല്ല രീതിയിൽ പരിശോധന നടത്തി ഏഹ് ആനയില്ലാന്ന് ഉറപ്പ് വരുന്നതാണ്.
ഒരു തവണ മാത്രമാണ് ഡ്രോൺ പറത്താനായത്. മഴ കാരണം പത്ത് മിനിറ്റിനകം തന്നെ താഴെ ഇറക്കേണ്ടി വന്നു. രാവിലെ പതിനൊന്നോടെ ഡ്രോണുമായി പോലീസ് സംഘം എത്തിയെങ്കിലും മഴ തടസ്സമായി. വൈകിട്ട് അഞ്ചോടെയാണ് ഡ്രോൺ പറത്തി നോക്കിയത്. ഇതിൽ ആനയുടെ സാന്നിധ്യം കണ്ടെത്താനായില്ല. ജനവാസ കേന്ദ്രത്തോട് ചേർന്ന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സ്ക്വയർ കിലോമീറ്റർ ചുറ്റളവിലുള്ള കാഞ്ഞിരപ്പുഴ വനം സ്റ്റേഷൻ പരിധിയിലെ ഏറമ്പാടം വനമേഖല കേന്ദ്രീകരിച്ചാണ് പരിശോധന. ആന ഈ വനമേഖലയിൽ ഉണ്ടെന്നാണ് സംശയിക്കുന്നത്. Nilambur north D F O P Karthik ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ജില്ലാ പോലീസ് മേധാവി എസ് ശശികുമാർ അരീക്കോട് എം എസ് പിയിൽ നിന്നുള്ള ഡ്രോൺ സംഘത്തെ അനുവദിച്ചത്. പരിശോധന ഇന്നും തുടരാനാണ് തീരുമാനം. P V Anvar M L A, Pothukallu panchayat president Vidyarajan എന്നിവർ സ്ഥലത്തെത്തി ദൌത്യസംഘവുമായി കൂടിക്കാഴ്ച നടത്തി. Kanjirappuzha station probation range forest officer P T Mubasheer, deputy range forester K Girish, S F O C M Suresh, B F ഒമാരായ ആന്റണി തോമസ്, K M Harees എന്നിവരുടെ നേതൃത്വത്തിൽ റാപ്പിഡ് റെസ്പോൺസ് ടീമും വാച്ചർമാരും അടങ്ങുന്ന സംഘം രാത്രിയിലും സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. മറ്റ് സ്റ്റേഷനുകളിൽ നിന്നുള്ള വനപാലകരെയും ഇവിടേക്ക് നിയോഗിച്ചിട്ടുണ്ട്.
S S Gold, pure gold. S S Group, Nilambur.